പഠിച്ച കള്ളികൾ.
പഠിച്ച കള്ളികളാണ്, പഠിച്ച കള്ളികളാണ്.
ഒരു തിരക്കുമില്ലാത്ത ബസ്സിലാണ് അതിവിദഗ്ധമായ രീതിയിൽ ചേച്ചിയുടെ കയ്യിൽ നിന്ന് പണം അപഹരിച്ചത്.
അല്ല അല്ല അല്ല, അതെ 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 അതെ. അവസാനം ഞാൻ ഇവരുടെ കുത്തിന് കയറി ഇങ്ങനെ പിടിക്കുക ചെയ്യും. സാരിയുടെ എല്ലാ ആ കുത്തിന് കയറി പിടിക്കുമ്പം ഈ സ്വാഭാവികമായിട്ട് ഈ പൈസ അടിയിലൂടെ റോഡിലേക്ക് നിരന്നങ്ങ് വീണു.
സാഹസികമായി രണ്ട് പെരും കള്ളികളെ പിടികൂടിയ ഒരു ചേച്ചിയാണിത്.
ഓട്ടോയുടെ ആ സൈഡിൽ പിടിച്ചു. പിടിച്ചിട്ട് ഞാൻ ഇവരെ പിടിച്ചിറക്കുക ചെയ്തത്. രണ്ടുപേരെയും പിടിച്ച് പുറത്തേക്ക് ഇറക്കി. തിരക്കില്ലാത്ത ബസ്സിലാണ് ഇവർക്ക് അടിച്ചെടുക്കാൻ ഏറ്റവും എളുപ്പം.
പരാതിക്കാരി തന്നെ ആ സ്ത്രീയുടെ പുറകെ സംശയം തോന്നി അവരെ പിന്തുടരുകയും കൈയോടെ പിടിക്കുകയും ചെയ്യുകയായിരുന്നു.
ചേച്ചി, അവരുടെ പേരെന്താണെന്നറിയോ?
അവരുടെ പേര് അവർ പല പേരിലാണ് അറിയപ്പെടുന്നതെന്ന് പറയുന്നത്. ഒരു പേര് അവർ കൃത്യമായിട്ട് പറയത്തില്ല. കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്ന പേര് സെൽവി അദീനി എന്നാണ്.
അമ്മയും മോളുമാണ് ഈ മോഷണം നടത്തുന്നത്.
അതെ അതെ.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊട്ടാരക്കരയാണ്. ചേച്ചിയുടെ പേര് ജലജ സുരേഷ് എന്നാണ്.
ജലജ സുരേഷ്
കൊട്ടാരക്കരയ്ക്കടുത്ത് നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്.
വൈസ് പ്രസിഡന്റ് കൂടിയാണ്.
ചേച്ചി കുണ്ട്രയെന്ന് കൊട്ടാരക്കരയ്ക്കുള്ള ബസ്സിൽ കയറി. രണ്ട് നാടോടി സ്ത്രീകളും ഈ ബസ്സിലുണ്ടായിരുന്നു. ഒരു തിരക്കുമില്ലാത്ത ബസ്സിൽ ഒരു തിരക്കുമില്ലാത്ത ബസ്സിൽ നിന്നാണ് ചേച്ചിയുടെ ബാഗിലുണ്ടായിരുന്ന അൻപത്തി മൂവായിരം രൂപ നഷ്ടപ്പെട്ടത്.
ഒരു തിരക്കുമില്ലാത്ത ബസ് അതെ ഉണ്ടായിരുന്നു.
ഈ ബാഗിൽ അമ്പത്തി മൂവായിരം രൂപ ഉണ്ടായിരുന്നല്ലേ? അതായത് വന്ന് ചേച്ചി സ്റ്റോപ്പെത്തി ഇറങ്ങാൻ ചെന്നപ്പോഴാണ് വന്ന് ഒരു തട്ട് ഒരു തട്ട് തട്ടി ഇവർ ഈ ബാഗിൽ നിന്ന് ഈ ബാഗിൽ നിന്നല്ലേ അല്ല പുറകിൽ നിന്ന് ഈ ബാഗിൽ നിന്നല്ലേ?
അതെ, തട്ടിയ തട്ടിയ സ്ത്രീയല്ല എടുത്തത്, പുറകിൽ നിന്ന ആളാണ് എടുത്തത്. ആ ഈ ബാഗിൽ നിന്ന് ഈ ബാഗിൽ നിന്ന്
ഒന്ന് ആലോചിച്ച് നോക്ക്. ചേച്ചി ഈ ബാഗും തൂക്കി കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിനടുത്തുള്ള സ്റ്റോപ്പിൽ ഇറങ്ങാനായിട്ട് നിൽക്കുക.
ഗണപതി
പെട്ടെന്ന് രണ്ട് പേര് വരുന്നു. അമ്മയും മകളുമാണെന്നാണ് പറയുന്നത്.
അമ്മയും മകളും ആണെന്നാണ് പറയുന്നത്.
വന്നു മകള് അമ്മയാന്ന് തോന്നുന്നു വന്ന് തട്ടി.
അമ്മ വന്ന് തട്ടിയിട്ടാണ് ചന്തമുക്കാണോ എന്ന് ചോദിക്കുന്നത്.
അമ്മ അമ്മ വന്ന് തട്ടി. മകള് ഈ ബാഗ് തുറന്നാണ് അൻപത്തി മൂവായിരം രൂപയാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത് അല്ലേ?
ഉണ്ടായിരുന്നു,
പെട്ടെന്ന് സംശയം തോന്നി ഇത് പരിശോധിച്ചപ്പോഴാണ് പണമില്ലെന്നുള്ള കാര്യം അറിയുന്നത്. ഉടൻ തന്നെ ഓട്ടോയിൽ കയറി ഈ ബസ്സിനെ പിന്തുടർന്നു.
പിന്തുടർന്നു.
എന്തായാലും സാഹസികമായി രണ്ട് പെരും കള്ളികളെ പിടികൂടിയ ഒരു ചേച്ചിയാണിത്. ചേച്ചി ഒരു ജനപ്രതിനിധി കൂടിയാണ്, വാർഡ് മെമ്പർ കൂടിയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. വിഷമിച്ചിരിക്കാതെ ആ അമ്മയും മകളും ആ രണ്ട് കള്ളികളെയും പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു.
അതെ അതെ, സന്തോഷമുണ്ട്.
ഏഹ് എന്തായാലും ഇപ്പോൾ സന്തോഷമായി. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ പൈസയാണ് തിരിച്ചു കിട്ടിയത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തിരക്കില്ലാത്ത ബസ്സിൽ മോഷണം നടക്കത്തില്ല എന്നൊരു ധാരണയുണ്ട് അല്ലേ? അതെ, നമ്മൾ വിചാരിക്കും വലിയ തിരക്കുള്ള ബസ്സുകളിലെ മോഷണം നടക്കത്തുള്ളെന്ന്.
അതെ അതെ അതെ,
ചുമ്മാതാണ്, തിരക്കില്ലാത്ത ബസ്സിൽ വരെ മോഷണം നടക്കും. അതിന് തെളിവാണ് ചേച്ചി.
ഓക്കെ.
എന്തായാലും നഷ്ടപ്പെട്ട പൈസ തിരിച്ചിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ചേച്ചിയോട് ചോദിച്ചറിയാം.
പൈസ അടയ്ക്കാനായിട്ട് കുണ്ടറ പോസ്റ്റ് ഓഫീസിൽ, കുണ്ടറ ഈസ്റ്റ് പോസ്റ്റ് ഓഫീസിൽ ഏകദേശം രാവിലെ ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് എത്തി. എല്ലാ ഇടപാടുകളും കഴിഞ്ഞ് ഒന്ന് അമ്പതായപ്പോഴത്തേക്ക് കൊട്ടാരക്കര പള്ളിമുക്കിൽ നിന്നും പത്തനാപുരം ബസ്, കൊല്ലം പത്തനാപുരം ബസ്സിൽ കയറി. ഏകദേശം ആറുമുറിക്കട ചെന്നപ്പോഴത്തേക്ക് നമുക്ക് സീറ്റ് കിട്ടി. വലിയ തിരക്കൊന്നും ഇല്ലാത്ത വണ്ടിയായിരുന്നു. അപ്പോൾ ആറുമുറിക്കട ചെല്ലുമ്പോഴത്തേക്ക് സീറ്റ് കിട്ടി. അത് കഴിഞ്ഞ് എനിക്ക് ഇറങ്ങേണ്ടിയിരുന്നത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിന് സമീപമുള്ള സ്റ്റോപ്പിലായിരുന്നു. അപ്പോൾ ഞാനൊരു ഇന്ത്യൻ ബാങ്കിൻ്റെ അവിടെ ചെന്നപ്പോഴത്തേക്ക് സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് വാതിലിനടുത്തേക്ക് വന്നു. അപ്പോൾ രണ്ട് സ്ത്രീകൾ സീറ്റിൽ ഇരുന്നവരാണെന്ന് തോന്നുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അവർ വന്ന് ഒരാളെൻ്റെ മുന്നിലും ഒരാളെൻ്റെ പിന്നിലുമായിട്ട് നിന്നു. അപ്പോൾ ഞാൻ കരുതി തിരക്കേ ഇല്ല, ബസ്സിൽ നിൽക്കാൻ ആളേ ഇല്ല, സീറ്റിൽ പോലും ഇരിക്കാൻ അധികം ആളുകളില്ല.
വലിയ തിരക്കൊന്നുമില്ല.
അപ്പം ഞാൻ വിചാരിച്ചു എന്നോടൊപ്പം അവിടെ ഇറങ്ങുന്ന ആളുകളായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പം ഈ മുൻപിൽ നിന്ന് വന്ന സ്ത്രീ എന്നെ നന്നായിട്ടൊന്ന് തട്ടി, അവരെ തോളുകൊണ്ടൊരു തട്ട് തന്നു.
എങ്ങനെ തട്ടിയത്? എങ്ങനെ ചേച്ചി? ഓ,
ആ അപ്പം ഞാൻ വിചാരിച്ചു സ്വാഭാവികമായിട്ട് വണ്ടിയൊക്കെ അങ്ങോട്ട് ഒലയുമ്പോൾ തട്ടിയതായിരിക്കും എന്നാണ് ഞാൻ കരുതിയിരുന്നത്. അപ്പം തട്ടിയിട്ട് എന്നോട് ചോദിക്കുന്നത് ചന്തമുക്കാണോ എന്ന് ചോദിച്ചു. വളരെ നല്ല മലയാളത്തിലാണ് ചോദിക്കുന്നത്, ആ സംസാരിക്കുന്നത്.
സംസാരിക്കുന്നത് ഒരു ഡൗട്ടും ഇല്ല.
അപ്പോൾ ഒരു ഡൗട്ടും ഇല്ല, തമിഴ്നാട് സ്ത്രീകളാണെന്നറിയില്ല, അവരുടെ വേഷവിധാനങ്ങളൊക്കെ നല്ല, നമ്മളെക്കാൾ നല്ല വേഷവിധാനമായിരുന്നു. അപ്പോൾ എനിക്കൊരിക്കലും അത് തമിഴ്നാട്ട് സ്ത്രീകളാണെന്ന് തോന്നിയില്ല.
അപ്പം ഇങ്ങനെ എന്നോട് ചോദിക്കുന്നത് തന്തമുക്കാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അല്ലാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു വേളയിലായിരിക്കണം ഈ പുറകിൽ നിന്ന സ്ത്രീ ഈ ബാഗായിരുന്നു, ഇതിൻ്റെ ബാക്കിലാണ് സിബ്. ഈ സിബ് ഇവിടെ പകുതി വരെ തുറന്ന് കിടന്ന് ഞാൻ നോക്കുമ്പോൾ, അപ്പോൾ ഈ സിബ് തുറന്ന് പൈസ എടുത്തിട്ടുണ്ടാവണം, അങ്ങനെ ആയിരിക്കും.
ഇത് തുറന്നപ്പം നമ്മൾ അറിഞ്ഞതേ ഇല്ല.
അറിഞ്ഞതേ ഇല്ല, അറിഞ്ഞതേ ഇല്ല.
അതും വലിയ തിരക്ക് പോലും ഇല്ലാത്ത ബസ്സിൽ
തിരക്കില്ലാത്ത ബസ്സിൽ ഒട്ടും തിരക്കില്ല. നിൽക്കാൻ ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇറങ്ങാനായിട്ട് നിൽക്കുന്ന ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. അപ്പം ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോഴേ എനിക്ക് അന്നേരം ഒരു ഡൗട്ട് തോന്നിയിട്ട് ബാഗ് നോക്കുമ്പോൾ ബാഗ് തുറന്ന് സിബ് തുറന്ന് കിടക്കുന്നതായിട്ട് കണ്ടു. പെട്ടെന്ന് നോക്കിയപ്പോൾ പൈസയില്ല.
പൈസയില്ല.
അപ്പോഴേ അവിടെ കിടന്ന ഒരു ഓട്ടോയിൽ ആ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു എൻ്റെ പൈസ ഇങ്ങനെ നഷ്ടപ്പെട്ടു ചേട്ടാ, ആ പോകുന്ന ബസ്സിലാണ്. അപ്പോഴത്തേ ബസ് അങ്ങ് പാസ് ചെയ്ത് കഴിഞ്ഞു.
നമുക്ക് മനസ്സിലായി ഇവരാ മോഷ്ടിച്ചെന്ന് തോന്നി മനസ്സിലായി.
ഇവരെ ആയിരുന്നു മോഷ്ടിച്ചതെന്ന് മനസ്സിലായി. വേറെ ആരും അന്നേരം ഇല്ല. ഞാൻ ഇരുന്നതാണ്. സീറ്റിലിരുന്നപ്പോൾ ആരും എൻ്റെ അടുത്തോ അല്ലെ തൊട്ടടുത്തിരിക്കുന്ന സ്ത്രീക്ക് ഇത് എടുക്കാൻ പറ്റത്തില്ല. സീറ്റിൽ മടിയിൽ വെച്ചോണ്ടിരുന്ന ബാഗ്, അപ്പൊ അവരെടുക്കാൻ പറ്റത്തില്ല.
അതെ, കാരണം ഈ പൈസ ബാഗിലുണ്ടെന്നുള്ള ഒരു ബോധ്യത്തിൽ നമ്മൾ സുരക്ഷിതമായിട്ടാണ് വെച്ചിരുന്നത്.
അപ്പൊ ഇവരാണെന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടു. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് നമ്മൾ സീറ്റിലിരുന്നത്.
ഞാൻ ഓക്കെ
അപ്പൊ എനിക്ക് മനസ്സിലായി ഇവർ തന്നെ എടുത്തെന്നുള്ളത് ബോധ്യപ്പെട്ടു. അപ്പൊ ഈ ബസ്സിന്റെ പുറകിൽ ഓട്ടോയിൽ കയറിപ്പോയി. ഓട്ടോക്കാരൻ നല്ല സ്പീഡിൽ ബസ് ഓടിച്ചു. അപ്പൊ ചെല്ലുമ്പോൾ ട്രാഫിക് നിയന്ത്രണത്തിലാണ്. അപ്പൊ ട്രാഫിക് പോലീസിനോട് ഞാൻ വിവരം പറഞ്ഞു, സാറേ എൻ്റെ പൈസ നഷ്ടപ്പെട്ടു, ആ പോകുന്ന ബസ്സിലാണെന്ന് ഞാൻ പറഞ്ഞപ്പം എന്നെ ഞങ്ങളെ കയറ്റി വിട്ടിട്ട് പറഞ്ഞു പെട്ടെന്ന് പൊക്കോ, പോലീസുകാർ വരുമെന്ന് പറഞ്ഞു.
കയറ്റു.
അപ്പൊ ചെല്ലുമ്പോൾ ഇവർ ബസ്സിൽ നിന്ന് ഇറങ്ങി, ബസ് പാസ് ചെയ്തു. അപ്പോഴത്തേക്ക് ഇറങ്ങിയിട്ട് വിട്ട് ബസ് വിട്ടു.
ഓക്കെ, ബസ് ചന്തമുക്കി ഇറങ്ങിയിട്ട് പോയി. ഓ
അപ്പോഴത്തേക്ക് ഒരു ഒരു കാ ഒരു ഓട്ടോയിൽ ഇരിക്കുക. അപ്പോൾ ഈ കുട്ടിയുടെ ഒരു പച്ച ചുരിദാർ, നല്ല കടും പച്ച ചുരിദാറാണ്. അപ്പോൾ അത് എൻ്റെ ശ്രദ്ധയിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ അത് ഓട്ടോയിലിരിക്കുന്ന കണ്ടുകൊണ്ട് ഓട്ടോക്കാരൻ ഓട്ടോ തിരിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ചേട്ടാ വണ്ടി വിടല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ ഓട്ടോയുടെ ആ സൈഡിൽ പിടിച്ചു. പിടിച്ചിട്ട് ഞാൻ ഇവരെ പിടിച്ചിറക്കുക ചെയ്തത്. രണ്ടുപേരെയും പിടിച്ച് പുറത്തേക്ക് ഇറക്കി.
ആ
ഇറക്കിയിട്ട് ഞാൻ ചോദിച്ചു ഇവരോട്, പൈസ എൻ്റെ പൈസ നഷ്ടപ്പെട്ടു, നിങ്ങളാ എടുത്തതെന്ന് പറഞ്ഞപ്പോൾ അല്ല അമ്മ ഞങ്ങളാ അമ്മ ഞങ്ങളല്ല എടുത്തതെന്ന് പറഞ്ഞ തമിഴിൽ സംസാരിച്ചപ്പോഴാണ് നമ്മൾ തമിഴ്നാട്ടുകാരാണെന്ന് മനസ്സിലായത്.
നമുക്ക്
അപ്പം ഈ ചന്തമുക്ക, അതെ അതെ ചന്തമുക്കാണോ എന്ന് ചോദിച്ചത് നല്ല ശുദ്ധ മലയാളത്തിൽ തന്നെയാണ്.
നാടോടി സ്ത്രീകളാണെന്ന് മനസ്സിലായി.
അപ്പം അന്നേരം നമുക്ക് പിടി കിട്ടിയില്ല. അപ്പം ഇവരോട് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നു, ഇവരെല്ലാം എടുത്തതെന്ന് പറയുന്നു. അവസാനം ഞാൻ ഇവരുടെ കുത്തിന് കയറി ഇങ്ങനെ പിടിക്കുക ചെയ്യും. സാരിയുടെ എല്ലാ ആ കുത്തിന് കയറി പിടിക്കുമ്പം ഈ സ്വാഭാവികമായിട്ട് ഈ പൈസ അടിയിലൂടെ റോഡിലേക്ക് നിരന്നങ്ങ് വീണു, മുഴുവൻ പൈസയും.
അയ്യോ ആന്നില്ലേ?
ആ പിടിച്ചിരിക്കുന്ന വലത്ത് കൈ കൊണ്ടാണ് ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്.
ആ
ഇപ്പൊ ഒരു ഒരു വലത്താ നിൽക്കുന്നത്, ഞാൻ എടുത്താണ് ബാഗ്.
ഓടാൻ ശ്രമിച്ചു ഇവര്.
ഇപ്പോൾ ഓടാൻ ശ്രമിച്ചില്ല, പിടിച്ചേക്കുന്നതുകൊണ്ടാണോ എന്താണെന്നറിയില്ല. അപ്പൊ ഇവർ പറയുന്നത് എൻ്റെ ബാഗിൽ നിന്ന് വീണ പൈസയാണെന്നാണ് അവരപ്പം പറയുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ തിരക്കുള്ള ബസ്സല്ല, ഒരു തിരക്കും ഇല്ലാത്ത ബസ്സിലാണ് അതിവിദഗ്ധമായ രീതിയിൽ ചേച്ചിയുടെ കയ്യിൽ നിന്ന് പണം അപഹരിച്ചത്.
അല്ല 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 അല്ല, അതെ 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 ആ അതെ അതെ.
അപ്പൊ എന്തുമാത്രം ട്രെയിനിങ് ആർക്കും അവർ കിട്ടിയിരിക്കുന്നത്?
നമ്മുടെയൊക്കെ ധാരണ നല്ല തിരക്കുള്ള, എൻ്റെയും ധാരണ, എനിക്ക് പലപ്പോഴും പൈസ പോയിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു മൂന്ന് തവണ പേഴ്സോട് കൂടി അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, എ ടി എം കാർഡ് ഉൾപ്പെടെ പോയിട്ടുണ്ട്. അപ്പോഴും എൻ്റെ ധാരണ നല്ല തിരക്കുള്ള ബസ്സിൽ നിന്ന് പൈസ അടിച്ച് മാറ്റുന്നു എന്നുള്ളതായിരുന്നു. പക്ഷെ എനിക്ക് യാത്രക്കാരോട് പറയാനുള്ള ഏറ്റവും വലിയൊരു കാര്യം, നമ്മൾ ശ്രദ്ധിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരക്കില്ലാത്ത ബസ്സിലാണ് ഇവർക്ക് അടിച്ചെടുക്കാൻ ഏറ്റവും എളുപ്പം. ആ
ഈ പൈസ ഉണ്ടെന്നുള്ള ശ്രദ്ധ ചേച്ചിക്കുണ്ട്, എന്നിട്ട് പോലും നഷ്ടപ്പെട്ടു.
ഉണ്ട്, അതെ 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 അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എന്തുമാത്രം ബ്രില്യൻ്റ് ആയിരിക്കും ഒരു ഈ ഒരു കാര്യത്തിൽ, ഇല്ലയോ?
അതെ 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 അതെ. ഞാൻ വിശ്വസിക്കുന്ന ദൈവങ്ങൾ എനിക്ക് അപ്പടി തന്നൊരു ശക്തിയാണ് എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. നമ്മൾ കഷ്ടപ്പെട്ട പൈസ ആയതുകൊണ്ടായിരിക്കാം തിരിച്ചു കിട്ടിയത്. ആ എല്ലാ സ്ത്രീകളും നമ്മളൊരു കാര്യം നഷ്ടപ്പെടുമ്പോൾ നമ്മളപ്പോൾ കരയാനോ വേറൊരാളിനെ വിളിക്കാനോ എടുക്കാനോ നിൽക്കാതെ പെട്ടെന്ന് നമ്മൾ അതെങ്ങനെ നേടിയെടുക്കാമെന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുക.
തിരിച്ചു കിട്ടിയത്
ആ നിമിഷ നേരം കൊണ്ട് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ അവർക്കൂടി ഒരു പ്രചോദനം ആവട്ടെ എൻ്റെ ഈ ഒരു പ്രവർത്തനം എന്നുകൂടി ഞാൻ, അതുപോലെ തിരക്കില്ലാത്ത ബസ്സിൽ അങ്ങനെ മോഷണം ഉണ്ടാകില്ല എന്നുകൂടി നമ്മുടെ മനസ്സിലുള്ള ആ ഒരു ബോധം കൂടി കളയുക.
തെറ്റായ ധാരണയാണ്.
തെറ്റായ ധാരണയാണ്.
ഇവർക്ക് കേരളത്തിൽ ആകമാനം നിരവധി കേസുകൾ ഉള്ളതായിട്ടാണ് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ആഹ് ഇത്തരത്തിലുള്ള സ്ത്രീകളെ ഏഹ് വാഹനത്തിൽ യാത്ര ചെയ്യുന്ന മ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇവർ വെൽ ഡ്രസ്ഡ് ആയിട്ടൊക്കെയാണ് ആഹ് വാഹനങ്ങളിലും മ- നമ്മുടെ ബസ്സുകളിലൊക്കെ കയറാറുള്ളത്. പരാതിക്കാരി തന്നെ ആ സ്ത്രീയുടെ പുറകെ സംശയം തോന്നി അവരെ പിന്തുടരുകയും കൈയോടെ പിടിക്കുകയും ചെയ്യുകയായിരുന്നു ഉണ്ടായത്. ഇതൊരു വലിയ ഒരു ശൃംഖലയാണ് എന്നുള്ളതാണ് നമുക്ക് പലപ്പോഴും മനസ്സിലായിട്ടുള്ളത്. ക്യാഷ് വിഡ്രോ ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഇവർ ഇവർ ബാങ്കുകളിലും മറ്റും ഇവർ വളരെ ശ്രദ്ധിക്കാറുണ്ട്. പ്രധാനമായിട്ടും ജുവലറികൾ, ബാങ്കുകൾ, പണയം വെക്കുന്ന സ്ഥാപനങ്ങളിലൊക്കെ മുമ്പിൽ ഇവർ വന്ന് നിൽക്കുകയും അവിടുന്ന് ആ, ഇത്തരത്തിൽ ആ, പണയം എടുത്തിട്ട് പോകുന്നവർ, ക്യാഷ് എടുത്തിട്ട് പോകുന്നവരെയൊക്കെ ഫോളോ ചെയ്തിട്ടാണ് ഇത് എടുക്കുന്നതായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.